അസ്സലാമു അലൈക്കും. സീനാസ് കിച്ചണിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു ചിക്കൻ വെജിറ്റബിൾ സ്റ്റൂ ആയാലോ. അതിനകത്ത് ചിക്കൻ ഞാൻ കഴുകി വാരി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തേക്കാണ്. അപ്പോൾ വെജിറ്റബിൾ ഇടാനായിട്ട് നമ്മൾ നേരത്തെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സാമ്പാറിന് പച്ചക്കറി മേടിച്ചു കൊണ്ടുവന്നപ്പോൾ അതിലെ മാക്സിമം വെജിറ്റബിളൊക്കെ നാശാവാതെ എങ്ങനെ സേവ് ചെയ്ത് വെക്കാം എന്നുള്ളൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ ഇട്ടതാണ് കേട്ടോ ഈ വെജിറ്റബിളും ക്യാരറ്റും ഉരുളക്കിഴങ്ങും കൂടി പച്ചമുളക് ഇട്ടിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചിട്ട് ഞാൻ ഫ്രീസറിൽ മാറ്റി വെച്ചതാണ്. അത് ഞാൻ ദേ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഞാൻ ചിക്കൻ എടുത്തിട്ട് അതിലേക്ക് കുരുമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് നല്ലോണം ഒന്ന് വെന്ത് കഴിയുമ്പോൾ നമുക്ക് ഈ പച്ചക്കറിയും വേവിച്ച് വെച്ച പച്ചക്കറി ഉണ്ടല്ലോ അതും ഇട്ട് കൊടുക്കാം കേട്ടോ. ക്യാരറ്റും ഉരുളക്കിഴങ്ങും ഇട്ടത്. പിന്നെ ദേ ഇതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാൻ അതിന് ഇതേ കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പട്ടയും രണ്ട് കഷ്ണം ഏലക്ക, രണ്ട് കറിയാമ്പു, കുറച്ച് വലിയ ജീരകം, വേപ്പില, മഞ്ഞൾപ്പൊടി. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട്, ചെറിയ ഗ്ലാസ്സിലാണ് കേട്ടോ, വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നല്ലോണം സ്മൂത്തായിട്ട് അരച്ചെടുക്കുക. ഞാൻ ദേ ഇപ്പോൾ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് മാറ്റി വെക്കാം. പിന്നെ ദേ ഞാൻ ഇതുപോലെ തന്നെ ഗ്രീൻ പീസും വേവിച്ചിട്ട് ഫ്രീസറിൽ വെച്ചതായിരുന്നു. അതിൽ നിന്ന് കുറച്ച് പീസ് ഞാൻ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ചിക്കനൊക്കെ ദേ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ക്യാരറ്റും ഇതൊക്കെ ഉരുളക്കിഴങ്ങൊക്കെ വേവിച്ചതുണ്ടല്ലോ, പച്ചമുളക് ഇട്ട് വേവിച്ചതാണ്, അതും ഇട്ടിട്ടുണ്ട്. പിന്നെ നേരത്തെ എടുത്ത് വെച്ച ഗ്രീൻ പീസില്ലേ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ദേ ഒന്ന് തിളക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ദേ ഇപ്പോൾ തിളച്ചൊക്കെ വന്നിട്ട് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ദേ അരപ്പൊഴിച്ച് കൊടുക്കുകയാണ്. അരപ്പൊഴിച്ച് കൊടുത്തിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒന്ന് ആ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ഒന്ന് ഒഴിച്ച് കൊടുക്കുക. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഗരം മസാല പൗഡർ നമുക്ക് ഈ സമയത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് വേപ്പില ഇട്ട് കൊടുത്താൽ വേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ട് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കിയാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അങ്ങനെ ചിക്കൻ വെജിറ്റബിൾ സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. നിങ്ങളിത് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.